ഞാനന്ന് കോളേജിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് പൈസക്ക് നല്ല അത്യാവശ്യമുള്ള സമയമായിരുന്നു. ബേബി സിറ്റിംഗ് പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു ബെസ്റ്റ് ജോബായി എനിക്ക് തോന്നി. ഈ കാരണം കൊണ്ട് തന്നെ ഞാനൊരു ബേബി സിറ്റിംഗ് ഏജൻസിയെ കണ്ടു. അങ്ങനെ അവസാനം എനിക്ക് ബേബി സിറ്റിംഗ് ജോലി കിട്ടുകയാണ്. ഞാൻ ഒരുപാട് വീടുകളിൽ ബേബി സിറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയമായിരുന്നു ഞാൻ ആ ഒരു വീട്ടിൽ ബേബി സിറ്റിങ്ങിനായി പോയത്. ആ ഒരു വീട്ടിൽ പോയത് ഞാൻ എന്റെ ജീവിതത്തിൽ വെച്ച് ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമാണ്. അത് ആ ഒരു നെയ്ബർഹുഡിലെ ഏറ്റവും വലിയ വീടായിരുന്നു, the Harper house. Neighbourhood വളരെ നിശബ്ദമായിരുന്നു. ഞാൻ 7 മണിയാകുമ്പോഴേക്കും ആ ഒരു വീട്ടിൽ എത്തുകയാണ്. മിസ്സിസ് ഹാർപ്പർ ഉള്ളിലുണ്ടായിരുന്നു. എന്നെ ഗ്രീറ്റ് ചെയ്തു. കുട്ടികൾ ഓൾറെഡി ഉറങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ അവർ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അവരോടൊന്ന് കിടന്നുറങ്ങാൻ പറഞ്ഞാൽ മതി, അവർ നിങ്ങളെ ഒന്നും ചെയ്യത്തില്ല, മിസ്സിസ് ഹാർപ്പർ എന്നോട് പറഞ്ഞു. ഞാൻ തലയാട്ടി നോ പ്രോബ്ലം എന്ന് പറഞ്ഞു. അവൾ ഡോറിന്റെ അടുത്തോട്ടേക്ക് പറഞ്ഞു. പിന്നെ അവസാനമായി ഒരു കാര്യം കൂടെ പറഞ്ഞു. നമ്മളല്ലാതെ വേറെ ആരെങ്കിലും ലാൻഡ് ഫോണിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് അറ്റൻഡ് ചെയ്യാൻ പാടില്ല. എനിക്ക് ആ ഒരു കാര്യം എന്തോ വിചിത്രമായി തോന്നി. പക്ഷെ ഞാൻ ഗോട്ടിട്ടെന്ന് അവരോട് പറഞ്ഞു. മിസ്റ്റർ ഹാർപ്പർ പുറത്തുനിന്ന് ഹോണടിക്കുന്നുണ്ടായിരുന്നു. മിസ്സിസ് ഹാർപ്പർ എന്നോട് ഗുഡ് ലക്ക് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും പോയി. ആ ഒരു വീടപ്പോൾ നിശബ്ദമായിരുന്നു. ആകെ കേൾക്കാൻ പറ്റുന്ന ശബ്ദം റെഫ്രിജറേറ്ററിന്റെ ശബ്ദം മാത്രമാണ്. ഞാൻ സോഫയിലിരുന്നു TV ഓണാക്കി. അത് മറ്റൊരു നിശബ്ദമായ രാത്രി മാത്രമായിരുന്നു. ആ സമയത്തായിരുന്നു ആരോ ലാൻഡ് ഫോണിൽ അടിച്ചത്. എന്റെ മനസ്സിൽ ആ സമയം ഉണ്ടായിരുന്നത് മിസ്സിസ് ഹാർപ്പർ പറഞ്ഞ വാണിംഗ് ആയിരുന്നു. നമ്മളല്ലാതെ ആര് ലാൻഡ് ഫോണിൽ അടിച്ചാലും അറ്റൻഡ് ചെയ്യാൻ പാടില്ല. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അവർ എന്തെങ്കിലും മറന്നിട്ടുണ്ടാകും, അതിനെപ്പറ്റി പറയുവാനായിരിക്കുമെന്ന് ഞാൻ കരുതി. ഞാൻ ഫോൺ എടുത്തു. ഹലോ, ഞാൻ പറഞ്ഞു. കുറച്ച് സമയത്തേക്ക് നിശബ്ദമായിരുന്നു. അപ്പോഴാണ് ഒരു ശബ്ദം ഞാൻ കേട്ടത്. നീ കുട്ടികളെ ചെക്ക് ചെയ്തോ? എനിക്കൊന്ന് വിചിത്രമായി തോന്നി. എക്സ്ക്യൂസ് മീ, ഇതാരാണ്? അപ്പോഴേക്ക് ഫോണ് കട്ടായിരുന്നു. ഞാൻ ഫോണിലോട്ടേക്ക് തന്നെ നോക്കി. ഇത് പ്രാങ്കായിരിക്കുമല്ലേ? ഞാൻ സോഫയിലിരുന്ന് വീണ്ടും TV കാണുവാൻ തുടങ്ങി. 20 മിനിറ്റിന് ശേഷം ഫോൺ വീണ്ടും അടിച്ചു. ഞാൻ അറ്റൻഡ് ചെയ്തു. അതേ ശബ്ദമാണ് ഞാൻ വീണ്ടും കേട്ടത്. ഒരു പുരുഷ ശബ്ദമായിരുന്നു അത്. നീ എന്തുകൊണ്ടാണ് കുട്ടികളെ ചെക്ക് ചെയ്യാത്തത്? കോള് വീണ്ടും കട്ടാവുകയാണ്. കുട്ടികളുടെ മുറിയുള്ളത് മുകളിലത്തെ റൂമിലാണ്. ഞാൻ സ്റ്റെയർ കേസിലേക്ക് നോക്കി. പക്ഷെ ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. വീട് ഇപ്പോഴും നിശബ്ദമായിരുന്നു. ഒരു ഫുഡ് സ്റ്റെപ്സിന്റെ ശബ്ദം എനിക്ക് കേൾക്കുവാൻ സാധിക്കുന്നില്ല. ഒരു പ്രാങ്കാണെന്ന് എനിക്ക് തോന്നി. ഞാൻ അപ്പോൾ വിചാരിച്ചത് ചിലപ്പോൾ മിസ്സിസ് ഹാർപ്പറും മിസ്റ്റർ ഹാർപ്പറും എന്നെ വിളിച്ചതായിരിക്കുമെന്നാണ്. ചിലപ്പോൾ കണക്ഷൻ കാരണം കിട്ടാത്തതായിരിക്കും. ഞാൻ അവരെ വിളിച്ചു. മൂന്നാമത്തെ റിങ്ങിൽ തന്നെ മിസ്സിസ് ഹാർപ്പർ അറ്റൻഡ് ചെയ്തു. എല്ലാം ഓക്കെ ആണോ? ഞാൻ അതേ എന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങളാണോ ലാൻഡ് ഫോണിൽ വിളിച്ചത് എന്ന് ഞാൻ ചോദിച്ചു. അവൾ പറഞ്ഞു, അല്ല, നീ എന്തിനാണിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, വെറുതെ വിളിച്ചതാണ്. എൻജോയ് your night എന്ന് പറഞ്ഞ് ഞാൻ കട്ടാക്കി. ഇത് മിസ്റ്റർ ആൻഡ് മിസ്സിസ് ഹാർപ്പർ വിളിച്ചതല്ലെങ്കിൽ പിന്നെ ആരാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ ആലോചിക്കുമ്പോൾ തന്നെ ഫോൺ റിങ് ചെയ്തു.
ഞാൻ എടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആരാണ്? ആരോ ചെറുതായി ശ്വാസം വലിക്കുന്ന ശബ്ദം എനിക്ക് കേൾക്കുവാൻ സാധിക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ പറയുകയാണ്, നീ എന്തുകൊണ്ടാണ് കുട്ടികളെ ചെക്ക് ചെയ്യാത്തത്? ഫോൺ അങ്ങനെ കട്ടാവുകയാണ്. ആരാണ് ഇയാൾ? എന്തിനാണ് ഇയാൾ ഇപ്പോൾ എന്നെ വിളിക്കുന്നത്? ഞാനങ്ങനെ എൻ്റെ സെൽഫോൺ എടുത്ത് 911-ൽ വിളിക്കുകയാണ്. ഒരു സ്ത്രീ ശബ്ദം എനിക്ക് കേൾക്കുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇത് 911 ആണ്, നിങ്ങളുടെ എമർജൻസി എന്താണ്? ഞാൻ അവരോട് പറഞ്ഞു, ഏതൊരു പുരുഷൻ എന്നെ വിളിച്ച് പറയുന്നുണ്ട്, അതായത് നിങ്ങൾ എന്തുകൊണ്ടാണ് കുട്ടികളെ ചെക്ക് ചെയ്യാത്തത് എന്ന്. എനിക്ക് തോന്നുന്നു അവർ ഈ ഒരു വീട് വാച്ച് ചെയ്യുന്നുണ്ടെന്ന്. അവർ പറഞ്ഞു, സ്റ്റേ ഓൺ the line, പിന്നെ നിങ്ങൾ വാതിൽ തുറക്കരുത്, നമ്മൾ കോള് ട്രേസ് ചെയ്തേക്കാം. ഞാൻ അവരോട് ചോദിച്ചു, ഇനി അവനൊന്നും കൂടി വിളിച്ചാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവർ പറഞ്ഞു, ഇനി അഥവാ അവൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് 30 സെക്കൻഡേക്ക് ഫോൺ ഹോൾഡ് ചെയ്യുക, എന്നാൽ മാത്രമേ അവൻ്റെ ലൊക്കേഷൻ എനിക്ക് ട്രേസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. ആ സമയം കൊണ്ട് തന്നെ ഫോൺ റിങ് ചെയ്യുകയാണ്. ഞാൻ കോൾ എടുക്കുകയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ആരാണിത്? അവൻ പറഞ്ഞു, നീ പോയിട്ട് കുട്ടികളെ ചെക്ക് ചെയ്. ഞാൻ പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അവൻ മെല്ലെ പറഞ്ഞു, അവർക്ക് നിൻ്റെ ഹെൽപ്പ് വേണം, നിനക്ക് എന്താണ് വേണ്ടത്? ആ സമയം കൊണ്ട് തന്നെ ഫോൺ കട്ടാവുകയാണ്. ഞാൻ ക്ലോക്കിലേക്ക് നോക്കി. ഇപ്പോൾ കൃത്യം 30 സെക്കൻഡ് ആയിട്ടുണ്ട്. അപ്പോഴാണ് എൻ്റെ സെൽഫോൺ റിങ് ആയത്. അത് 911 ആയിരുന്നു. അവർ പറയുവാൻ തുടങ്ങി, നമ്മൾ പറയുന്നത് നിങ്ങൾ സൂക്ഷിച്ചു കേൾക്കൂ. ഈ കോളൊക്കെ വരുന്നത് നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നിന്നെ വിളിക്കുന്ന ഈ ഒരു വ്യക്തി ഇപ്പോൾ ഉള്ളത് നിൻ്റെ വീട്ടിൽ തന്നെയാണ്. പെട്ടെന്ന് തന്നെ പുറത്തു പോകൂ. ഞാനത് കേട്ടപ്പോൾ തന്നെ ഒന്ന് ഭയന്ന് വിറച്ചു പോയി. ഞാൻ ഡോറിൻ്റെ അടുത്തേക്ക് ഓടി. അപ്പോഴെനിക്ക് മുകളിലെ വാതിൽ തുറക്കുന്ന ശബ്ദം കേൾക്കുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആരോ സ്റ്റെപ്പ് ഇറങ്ങുന്ന ശബ്ദവും അത് ഞാൻ കണ്ടു. ഒരാൾ നടന്നു വരികയാണ്. ഒരു പുരുഷൻ തന്നെയായിരുന്നു അത്. അയാളുടെ മുഖത്തും ദേഹത്ത് മുഴുവൻ രക്തമായിരുന്നു. ഞാൻ വാതിൽ തുറന്നു പുറത്തേക്ക് ഓടി. ആ സമയം തന്നെ അവിടെ പോലീസും എത്തുകയാണ്. അയാളുടെ കയ്യിൽ ഒരു കോടാലി ഉണ്ടായിരുന്നു. പോലീസ് പെട്ടെന്ന് തന്നെ വീടിൻ്റെ ഉള്ളിൽ കയറി. പക്ഷെ അയാളെ അവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പോലീസ് കുട്ടികൾ കിടക്കുന്ന മുറിയിൽ പോവുകയാണ്. അപ്പോൾ അവർ കണ്ടു കുട്ടികളുടെ മൃതശരീരം. ആ ഒരു പുരുഷൻ കുട്ടികളെ കൊന്നിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു വ്യക്തി എന്നെ വിളിച്ച് നീ എന്തുകൊണ്ടാണ് കുട്ടികളെ നോക്കാത്തത് എന്ന് ചോദിച്ചത്. ഞാൻ ആ ഒരു സമയം മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവൻ എന്നെയും കൊല്ലുമായിരുന്നു. എന്നിട്ടും പോലീസിന് അവനെ പിടിക്കുവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സംഭവത്തോടെ ഞാൻ ബേബി സിറ്റിംഗ് ചെയ്യുന്ന നിർത്തി. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞാൻ ടിവിയിലൊരു വാർത്ത കാണുകയാണ്. മറ്റൊന്നും ആയിരുന്നില്ല, മിസ്റ്റർ ഹാർപ്പറിനെയും മിസ്സിസ് ഹാർപ്പറിനെയും അവരെ ക്രൂരമായി അവരുടെ വീട്ടിൽ വെച്ച് അവരെ കൊന്നിരിക്കുകയാണ്. അവരുടെ കുട്ടികളെയും പിന്നെ അവരെയും കൊന്നത് ഒരേ വ്യക്തിയാണെന്ന് പോലീസിനും എനിക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നു. പോലീസ് ആ ഒരു വീട്ടിൽ ഒരുപാട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തു. അങ്ങനെ അവസാനം അവർ ആ ഒരു കാര്യം കണ്ടുപിടിക്കുകയാണ്. ആ ഒരു വീട്ടിൽ ഹിഡൻ റൂം ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ പോലീസ് അവനെയും കണ്ടു, അവരെയൊക്കെ കൊന്ന വ്യക്തിയെ.
അവൻ പോലീസിനെ ആക്രമിക്കാൻ നോക്കി. പോലീസ് പിന്നെ അവനെ വെടിവെച്ച് എൻകൗണ്ടർ ചെയ്യുകയാണ്. ഈ ഒരു സംഭവം നടന്നിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടെങ്കിലും എനിക്ക് മറക്കാനാകാത്ത ഒരു ഇൻസിഡൻറ്റ് തന്നെയാണിത്. എൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടത്. ചിലപ്പോൾ ഞാൻ അവരെ ചെക്ക് ചെയ്യുവാൻ പോയിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിച്ചേനെ. ഇന്നത്തെ വീഡിയോയിൽ കൂടെ നിങ്ങൾ കേട്ട കഥ ഒരു അർബൻ ലെജൻഡാണ്. ഈ ഒരു കഥയിൽ ഒരുപാട് എൻഡിങ്സ് ഉണ്ട്. ആദ്യത്തെ എൻഡിങ്ങാണ് നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കൂടെ കണ്ടത്. വേറെ എൻഡിങ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. ഒരു എൻഡിങ്ങിൽ ഇവളെ വിളിച്ചത് ആ ഒരു കുട്ടികളിലെ ഒരാളാണ്. ബേബി സിറ്ററെ പ്രാങ്ക് ചെയ്യാനാണ് ഇങ്ങനെ ചെയ്തത്. മൂന്നാമത്തെ എൻഡിങ്ങിൽ ബേബി സിറ്റർ കൊല്ലപ്പെട്ടു. നാലാമത്തെ എൻഡിങ്ങിൽ ബേബി സിറ്റർ കുട്ടികളെ രക്ഷപ്പെടുത്തി അവിടെ നിന്നും രക്ഷപ്പെട്ടു. വേറൊരു എൻഡിങ് നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. അതിൽ 911-ലെ ഓപ്പറേറ്റർ ബേബി സിറ്റർ നിങ്ങളവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശബ്ദമൊന്നും കേട്ടില്ല. പക്ഷെ കുറച്ച് ഭയപ്പെടുത്തുന്ന ശബ്ദമാണ് കേട്ടത്. കാരണം ഈ ഒരു വേർഷനിൽ ആ ഒരു ബേബി സിറ്ററിനെയും കില്ലർ കൊന്നിരുന്നു. മറ്റൊരു എൻഡിങ്ങിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷെ അവസാനം ബേബി സിറ്റർ കല്യാണം കഴിഞ്ഞിട്ട് അവൾക്ക് കുട്ടികൾ ഉണ്ടാവുകയാണ്. ഒരിക്കൽ അവളും പിന്നെ അവളുടെ ഹസ്ബൻഡും പുറത്ത് ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അവളുടെ കുട്ടികളെ നോക്കുവാനായി വേറൊരു ബേബി സിറ്ററിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർക്ക് ഒരു ഫോൺ കോൾ ലഭിക്കുകയാണ്. അതിലുണ്ടായിരുന്നത് "Did you check the children" എന്നാണ്. ഈ ഒരു കഥയുടെ മൂവി വേർഷനിൽ ഈ ഒരു എൻഡിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ stay tune for next video.